നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാതൃഭൂമി പത്രം തീർച്ചയായിട്ടും മലയാളിയുടെ വായനാശീലത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള വളരെ പാരമ്പര്യമുള്ള ഒരു പത്രം തന്നെയാണ് മാതൃഭൂമി പത്രം. ഒരു കാലത്ത് അത് വായിക്കുന്നില്ല എങ്കിൽ കൂടിയും മാതൃഭൂമി പത്രം ഇങ്ങനെ ചുരുട്ടി കഷത്തി വെച്ചുകൊണ്ട് നടക്കുന്നത് തന്നെ അന്തസ്സായിട്ട് കരുതിയിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് സുഡാപ്പികൾക്കും ജിഹാദികൾക്കും ആസനം കഴുകി കൊടുക്കുന്ന പണിയാണ് ശരിക്കും മാതൃഭൂമി എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മീശ എന്നൊരു വിവാദ നോവൽ മാതൃഭൂമി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തുടർന്ന് ഹൈന്ദവരിലെ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി, ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന തരത്തിൽ അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ വന്നു. ആ സമയത്ത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ മാതൃഭൂമിക്കെതിരെ വലിയ ക്യാമ്പയിനിങ് നടന്നു. വീടുകൾ തോറും കയറിയിറങ്ങി ഈ പത്രം വരുത്തരുത് എന്ന തരത്തിൽ വരെ വലിയ രീതിയിലുള്ള പ്രചരണം അന്ന് നടന്നിരുന്നു. പക്ഷേ അന്ന് പോലും നേരിടാത്ത അത്ര വലിയ തോതിൽ നിശബ്ദമായിട്ടുള്ള ഒരു ബഹിഷ്കരണമാണ് ഇപ്പോൾ മാതൃഭൂമി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാതൃഭൂമിയുടെ ചരിത്രത്തിൽ ഇത്രയേറെ ആളുകൾ ഈ പത്രം ഉപേക്ഷിക്കുന്ന ഒരു സമയം മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മീശ എന്ന നോവലിൻ്റെ സമയത്ത് പോലും ഇത്രയേറെയൊന്നും പ്രതിഷേധമോ അല്ലെങ്കിൽ ബഹിഷ്കരണമോ മാതൃഭൂമി പത്രം നേരിടുകയുണ്ടായില്ല. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. തികച്ചും ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പാർലമെൻറ്റിൽ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളായി രാഹുൽ ഗാന്ധി എന്ന പുതിയ പ്രതിപക്ഷ നേതാവ് വിളിച്ചുകൂവി പറഞ്ഞപ്പോൾ നന്ദി രാഹുൽ എന്ന് പറഞ്ഞ് വലിയ വെണ്ടയ്ക്ക നിർത്തിയതാണ് മാതൃഭൂമി പിറ്റേ ദിവസത്തെ പത്രത്തിൽ. അന്ന് തന്നെ ഇത് ശരിയല്ല എന്ന തരത്തിൽ സമൂഹത്തിൻ്റെ നാനാ കോണിൽ നിന്നും ഇതിനെതിരെ എതിർപ്പുണ്ടായതായിരുന്നു. പക്ഷേ എന്നിട്ടും അവർ അതിനൊരു തിരുത്തോ ഒരു ഖേദപ്രകടനമോ നടത്തുകയുണ്ടായില്ല. പക്ഷേ ഇത്തവണ അത്ഭുതകരമെന്ന് പറയട്ടെ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് ഇല്ലാതെ തന്നെ, അല്ലെങ്കിൽ വീടുകൾ തോറും കയറിയിറങ്ങി പറയാതെ തന്നെ ആളുകൾ ഈ ടോയ്ലറ്റ് പേപ്പറിനെ ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഇത് കൂട്ടമായിട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്ന കാഴ്ചയും ഈ സംസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് Kerala Union of Working Journalist KUWJ എന്ന ഇവരുടെ സംഘടനയ്ക്ക് പോലും ഇതിലൊരു പ്രസ്താവന ഇറക്കേണ്ട അവസ്ഥയിലേക്ക് ഈ സംഭവം എത്തി നിൽക്കുകയാണ്. മീശ നോവലിൻ്റെ സമയത്ത് പോലും അവർക്ക് ഇതുപോലൊരു പ്രസ്താവനയുമായിട്ട് വരേണ്ടി വന്നില്ല എന്ന് ഓർക്കുമ്പോഴാണ് എത്ര മാരകമായ രീതിയിലാണ് മാതൃഭൂമിയെ ആളുകൾ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നോർക്കുക. മീശ നോവലിൻ്റെ സമയത്ത് പോലും ആളുകൾ ഇത്രയേറെ ഈ പത്രത്തിനെ ചവിട്ടി കൂട്ടിയിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ മാതൃഭൂമി എന്ന പാരമ്പര്യമുള്ള പത്രത്തിനെ ആളുകൾ കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. Kerala Union of Working Journalist അവരുടേതായിട്ടുള്ള പത്ര പ്രസ്താവന ഇങ്ങനെയാണ് വന്നത്. പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നു: മാതൃഭൂമി ദിനപത്രം കത്തിച്ചതിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിക്കുന്നു. നിങ്ങളവിടെ കുറച്ചുകൂടെ വൃത്തിയായിട്ടിരുന്ന് പ്രതിഷേധിക്കുക, അത്രേ തൽക്കാലം പറയുന്നുള്ളൂ, ബാക്കി പറയാം. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത രീതിയും തലക്കെട്ടും ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിൽ മാതൃഭൂമി ദിനപത്രം കത്തിച്ച നടപടിയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓ, അതിൽ വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ പ്രതിഷേധത്തിൽ. കാശ് കൊടുത്ത് മേടിക്കുന്നവന് ആ പത്രം കത്തിക്കാനുള്ള അവകാശം കൂടി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. BJP പ്രവർത്തകരാണ് പലയിടങ്ങളിലായി പത്രം കത്തിച്ചത്. BJP പ്രവർത്തകർ മാത്രമല്ല ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്ന ഒട്ടുമിക്കവരും ആ സാധനം കത്തിച്ചിട്ടുണ്ട്. ഇനിയും കത്തിക്കുക തന്നെ ചെയ്യും. ഞാൻ ഈ സാധനം മേടിക്കുന്നില്ല, മേടിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനും കത്തിച്ചേനെ. ഈ ടോയ്ലറ്റ് പേപ്പറൊന്നും വായിക്കാതായിട്ട് കുറേ കാലമായി. എന്ത് മാങ്ങാത്തൊലിക്കാണ് ഇതൊക്കെ വായിക്കുന്നത് എന്നറിയില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും വാർത്ത ഇവർ പറയുന്നുണ്ടോ എന്നറിയില്ല. ഏതെങ്കിലും ദേശീയ മാധ്യമത്തിൽ കാണുന്ന വാർത്ത അവിടെ നിന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് കൊടുക്കും. അത് തന്നെ പൊട്ടത്തെറ്റായിരിക്കും എത്രയോ പ്രാവശ്യം. ഇവിടെ ഹോട്ട് ഡോഗ് എന്നൊക്കെ പറഞ്ഞാൽ ചൂട് പട്ടി എന്നൊക്കെയാണ് അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് വിളമ്പിത്തരുന്നത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഒരു ഓണം ബെമ്പർ അടിച്ച ആളെ കണ്ടുപിടിക്കാൻ 4 ദിവസം എടുക്കുന്ന കിഴങ്ങന്മാരാണ് ഇവിടെയുള്ള മാധ്യമപ്രവർത്തകർ. എന്ത് മാധ്യമപ്രവർത്തനമാണ് ഇവർ നടത്തുന്നത് എന്നറിയില്ല. അപ്പോൾ നിനക്കൊക്കെ ഇത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പ്രസംഗം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് വിഷയത്തിന് പ്രാധാന്യം നൽകണമെന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളാണ്. അതിൽ യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. അതിൻ്റെ പേരിൽ പത്രം കത്തിക്കുന്നത് പോലെയുള്ള പ്രാകൃത നടപടികളെ ശക്തമായി അപലപിക്കുന്നതായി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് MV വിനീതയും ജനറൽ സെക്രട്ടറി R Kiran ബാബുവും അറിയിച്ചു. നല്ല ബെസ്റ്റ് മുതലുകളാണ് രണ്ടുപേരും അറിയിച്ചത്. ഇവരെപ്പറ്റി പറയാനാണെങ്കിൽ വേറെ കുറേ ചരിത്രങ്ങളുണ്ട്, അതെന്തായാലും ഞാൻ ഈ അവസരത്തിൽ പറയുന്നില്ല. പിന്നെ കത്തിച്ചെങ്കിൽ കണക്കായിപ്പോയി. കാശ് കൊടുത്ത് മേടിച്ചവർക്ക് ആ ടോയ്ലറ്റ് പേപ്പർ കത്തിക്കാനുള്ള അവകാശം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മീശ നോവലിൻ്റെ പോലെയല്ല ഇത്തവണ ചിലപ്പോൾ മാതൃഭൂമി എന്ന ടോയ്ലറ്റ് പേപ്പർ സ്ഥാപനം പൂട്ടിക്കെട്ടിപ്പോയാലും അത്ഭുതമില്ല. കാരണം നിൻ്റെയൊന്നും ഈ പേപ്പർ ഒരു ജിഹാദിയും ഒരു സുഡാപ്പിയും വായിക്കാൻ പോണില്ല. ഇത് ഇത്ര കാലവും വായിച്ചുകൊണ്ടിരുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗത്തിലെ ആളുകൾ തന്നെയായിരുന്നു. ഇങ്ങോട്ട് മാറി നിന്നിട്ട് അവരെ തുണിവൊക്കി കാണിക്കുന്ന പരിപാടിയാണ് നീയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ബഹിഷ്കരണമല്ല, നിൻ്റെയൊക്കെ പത്രം കത്തിച്ച് ഇനി വാങ്ങാതിരുന്നാലും അതിനകത്തൊരു അത്ഭുതമില്ല എന്ന് മാത്രം അതിൻ്റെ തലപ്പത്തുള്ളവർ മനസ്സിലാക്കിക്കൊള്ളുക. വലിയ സോഷ്യലിസ്റ്റുകളാണത്രേ, കുത്തക ഭൂഷ മുതലാളിമാർ എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്ന കൂട്ടരാണ് ഈ മാതൃഭൂമിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. എന്നിട്ട് സോഷ്യലിസ്റ്റ് പാർട്ടിയും ഉണ്ടാക്കിയിട്ട് ഇത്ര കാലവും ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അത് നടക്കില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.